നടപടിയായി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. വേറെ സ്ഥലങ്ങളിലെല്ലാം യൂബർ വന്നെടുക്കുമ്പം മറ്റുള്ളവർ തടഞ്ഞിട്ട് അടിപിടിയൊക്കെ നടക്കണുണ്ട്. നമുക്ക് അങ്ങനെ ഒരു വിഷയമില്ല. നമ്മളിവിടെ ആരും തടയാനൊന്നും പോകണില്ല. ഇവിടെ യൂബർ ഇഷ്ടം പോലെ വന്നെടുക്കണുണ്ട് ഇവിടെ നിന്ന്. പക്ഷേ ഈ പരിസരത്ത് നിന്ന് എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി ബസ് സ്റ്റാൻഡ് താഴെ അവിടെ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ പകുതി ചാർജിന് ഓടുമ്പോൾ അവർക്ക് അതാണല്ലോ. ആരായാലും ഇപ്പം നമ്മളായാലും ഒരു വണ്ടി വിളിച്ച് പോകുമ്പോൾ പകുതി പൈസ കുറഞ്ഞിരിക്കുമ്പോൾ അത് നമ്മളും അങ്ങനെയല്ലേ നോക്കുള്ളൂ. അതുകൊണ്ടാണ് ജനം സപ്പോർട്ട് ചെയ്യണത്. നമ്മളെ ഫാമിലിക്ക് അറിയാവും നമ്മളെ ബുദ്ധിമുട്ട്. അല്ലാതെ ഇപ്പം ജനത്തിന് നമ്മളെ ബുദ്ധിമുട്ട് അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഏ അവർ പൈസ കുറഞ്ഞ വണ്ടി വിളിച്ച് അവർ പോകും. കാരണം ഗവൺമെൻറ് ഒരു കിലോമീറ്റർ ചാർജ് പറഞ്ഞിട്ടുണ്ട്. ആ കിലോമീറ്റർ ചാർജിന് ഇവർക്ക് ഓടാമല്ലോ. ഇവർ ഈ പൈസ കുറച്ച് ഓടുമ്പോൾ പിന്നെ അവരല്ലേ ആൾക്കാർ വിളിക്കുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ മെയിൻ വിഷയം എന്ന് പറയണത്. നമ്മൾ പിന്നെ നമുക്ക് നമ്മളെ ബുദ്ധിമുട്ട് നമ്മൾ പിന്നെ ആരുടെ അടുത്തും പറയണില്ല എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഊബർ ടാക്സി വന്നതിൽ ടാക്സിക്ക് ഓട്ടം കുറവാണ്. അവർ കള്ള ടാക്സി ഓടും പോലെ ഓടുന്നു. ഇതാണ് ഇതിനകത്തുള്ളത്. നമ്മളെ പകുതി പൈസയ്ക്കാണ് അവർ ഓടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളെ മേഖലയെ അവർ സർക്കാരുമായി അംഗീകരിക്കാതെയാണ് ഓടണമെന്നാണ് ഇപ്പോൾ പറയുന്നത്, അല്ലേ? വർഷത്തിലൊരിക്കലാണ് ഈ മോഡൽ കുറഞ്ഞ വണ്ടി ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴൊക്കെ ഒരുപാട് പൈസയാണ്. ഇൻഷുറൻസ് റേറ്റ് കൂടുതൽ, ഇങ്ങനെ മെക്കാനിക്ക്, ഇതിൻ്റെ എല്ലാ സാധനങ്ങളെല്ലാം വില കൂടുതലാണ്. അപ്പോൾ അവരെങ്ങനെ മുതലാക്കുമെന്ന് കേട്ടാൽ നമുക്കറിയില്ല. അവർ കള്ള ടാക്സി ഓടും പോലെ ഓടുന്നു. ഇവിടെ നിന്ന് പാലോടൊക്കെ നമ്മൾ പോകുന്നെങ്കിൽ നമ്മൾ കിലോമീറ്റർ കണക്കാണെങ്കിൽ ഒരു എഴുന്നൂറ് രൂപയൊക്കെ വാങ്ങിക്കും. അവർ എണ്ണൂറ് രൂപയ്ക്ക് പോണ ഊബർ ടാക്സികളും ഉണ്ട്. ആ പറഞ്ഞിട്ട് ആളുകൾ കയറും. കയറിയിട്ട് അവിടെ ചെല്ലുമ്പോൾ പൈസ റേറ്റ് കൂടും, ഓടും. തിരിച്ചു വരണ തിരിച്ചു വരുന്ന പൈസ കൂടെ വാങ്ങിക്കും.
അംഗീകരിച്ച വാടക വാങ്ങിച്ച് ഓടുന്നതിന് കുഴപ്പമില്ല, സർക്കാർ ഒരേ റേറ്റിൽ. അല്ലാതെ ഇവർ അവർക്കും നഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പാ പാസഞ്ചർ നമ്മൾ വിളിച്ച് അവരടുത്ത് ചെന്നിട്ടാണ് എടുക്കുന്നത്. അവിടം തൊട്ടുള്ള പൈസയാണ് അവർക്ക് കിട്ടണത്. അത് മാത്രമല്ല, ചിലപ്പോഴൊക്കെ വൺ സൈഡ് പൈസ വാങ്ങിച്ചിട്ടാണ് ചിലർ ഓടണത്. അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം തന്നെ നമുക്ക് നിർബന്ധിതമായിട്ടാണ് നമ്മളെ ഇൻഷുറൻസൊക്കെ എടുപ്പിച്ചതൊക്കെ. മറ്റേ ഇൻഷുറൻസ് അല്ല, മറ്റേ ഈ ക്ഷേമനിധി ടാക്സ് അല്ലാതെ ടാക്സ് തരൂല. അതിപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് പത്ത് വർഷമായി. ഈ പത്ത് വർഷത്തെ ക്ഷേമനിധി എന്നെ കൊണ്ട് എടുപ്പിച്ച്. നമ്മളെ കയ്യിൽ നിന്ന് പൈസ മുടക്കി ജനങ്ങളെ സേവിച്ചിട്ട് കാര്യമുണ്ടോ? ഈ നമ്മളെ അധികാരത്തിലെത്തിക്കണവരെ അവർ വേണ്ടുന്ന പോലെ അവർ അവരെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്.
കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന പതിനഞ്ച് വർഷമായ വണ്ടിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ സ്പെഷ്യലായിട്ട് ഫീസ് അടയ്ക്കണം പതിനഞ്ച് വർഷമായ വണ്ടിക്ക്. ഈ പാവപ്പെട്ടവരെന്താണ് ചെയ്യണത്? ഇപ്പം എൻ്റെ വണ്ടി പന്ത്രണ്ട് വർഷമായി. ഈ പന്ത്രണ്ട് വർഷമായ വണ്ടി ഇനിയിപ്പോൾ അടുത്ത വർഷം ടെസ്റ്റ് ചെയ്യണം. അടുത്ത ഈ രണ്ടാം മാസം ടെസ്റ്റായി, അടുത്ത രണ്ടാം മാസം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് എക്സ്ട്രാ ആയിരം രൂപയെങ്ങാണ്ട് ഫൈൻ അടയ്ക്കണമെന്നാണ്, ഫീസ് അടയ്ക്കണമെന്നാണ് പറയണത്. അപ്പം അങ്ങനെ വരുമ്പോഴെന്ന് പറയുമ്പം ഈ പോ മലിനീകരണം നിയന്ത്രിക്കാനാണ് ഈ വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പതിനഞ്ച് വർഷമായ വണ്ടിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ച് ഇങ്ങനെ ചെയ്താൽ എന്താണ് മലിനീകരണ നിയന്ത്രണം? അപ്പോൾ ഇതെല്ലാം ഈ പാവപ്പെട്ട നമ്മളെപ്പോലെയുള്ളവരെ ഉപദ്രവിക്കാനുള്ള ഒരു സംവിധാനമാണ്. സംവിധാനം എന്ന് പറയാൻ കാരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഈ ഓട്ടോ ഫീൽഡിൽ ഇറങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി. ഈ മുപ്പത് വർഷം കൊണ്ട് ഞങ്ങളെ കുടുംബം നോക്കണത് മൊത്തം ഇതാണ്. ഈ വണ്ടി ഓടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പം ഞങ്ങളെ ഉപജീവന മാർഗ്ഗം ഇതാണ്. ഞങ്ങൾക്ക് വേറൊരു കൊത്തപ്പണിക്ക് പോകാനോ അതല്ലെങ്കിൽ വേറൊരു മാർഗത്തിന് പോകാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം എന്ന് പറയുമ്പോൾ ഇതാകുമ്പോൾ എടുത്തുകൊണ്ടിറങ്ങിയാൽ ഉള്ള കിട്ടണ ദിവസമുണ്ട്, കിട്ടാത്ത ദിവസമുണ്ട്. ഒരു പക്ഷേ പത്ത് ദിവസം ഓടിയിട്ട് ഒരു ദിവസം വർക്ക്ഷോപ്പിലാകുമ്പോൾ ആവണ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒറ്റയടിക്ക് പോവുകയാണ്. അപ്പോഴെവിടുന്നെങ്കിലും ആരെന്നെങ്കിലും കടം വാങ്ങിച്ച് അത് മേടി ചെയ്ത് വരുമ്പോഴായിരിക്കും വീട്ടിൽ അസുഖങ്ങളും പിള്ളേർക്ക് അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരണം. നമ്മൾ നരകിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു നേട്ടമില്ല. അപ്പോൾ ചോദിക്കും, എന്നാലും നിങ്ങൾ ഇത് തന്നെ ഓടണല്ലോ എന്ന് ചോദിക്കും. ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. ഇതാണ് നമ്മളെ അവസ്ഥ. അത് ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദമല്ല. വാഹനമെന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്പെയർ പാർട്സ് സാധനങ്ങൾ ജി എസ് ടി കുറച്ചെന്ന് പറയണ്. പക്ഷേ ജി എസ് ടി കുറച്ചെങ്കിൽ പോലും സ്പെയർ പാർട്സ് സാധനങ്ങൾക്ക് നമ്മളിപ്പം ഇപ്പോൾ പതിനഞ്ച് വർഷമായൊക്കെ ടി വി എസിൻ്റെ വണ്ടിയൊക്കെയാണെങ്കിൽ സ്പെയർ പാർട്സ് കിട്ടാനില്ല. അങ്ങനെ ഞങ്ങളിടന്ന് ബുദ്ധിമുട്ടുകയാണ്. മനസ്സിലായി? ഇത് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് വേറൊരു പുതിയ വണ്ടി എടുക്കാമെന്ന് വെച്ചാൽ അത് ജനശതാബ്ദിയിൽ തല വെച്ച് കൊടുക്കും പോലെയാണ്. കാരണം എന്ന് പറയുമ്പം ആറായിരം എണ്ണായിരം രൂപ പതിനായിരം രൂപ അടവാകും. ഇത് നമ്മളെ കുടുംബം എഴുതി വിറ്റാലും ആ ലോൺ അടച്ച് തീർക്കാൻ പറ്റില്ല. ഒരു വിധത്തിലുള്ള ദുരിതമല്ല ഈ തൊഴിലാളികൾ കിടന്ന് അനുഭവിക്കണത്. ആരുടെ പറയും എന്തെടു എന്തോന്ന് നമുക്ക് ഇതിനൊരു പ്രതിവിധി ഉണ്ടാവുമെന്നുള്ളത് നമുക്കറിയില്ല. ഇതാണ് നമ്മളെ അവസ്ഥ.
കുറച്ച് വളരെ കുറച്ച് പേര് മാത്രമാണ് നേരത്തെ വണ്ടി ഓടിയവർ ഈ യൂബർ ആപ്പ് വെച്ച് ഓടണുള്ളൂ. ബാക്കി ഈ പറയും പോലെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യണവർ, ഈ സ്വിഗ്ഗിയൊക്കെ ഓടും മാതിരി പാർട്ട് ടൈം, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരും ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണേ.
അതല്ല, പക്ഷെ അത് എല്ലാവർക്കും ഒരേപോലെ ആയിരുന്ന.
എല്ലാവർക്കും ഒരേപോലെ ആയിരുന്നാലും കുഴപ്പമില്ല എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. നമ്മളാരെയും കുറ്റം പറയണമെന്നല്ല. ഇത് വെച്ച് തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് പോകും. ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. നേരത്തെ എട്ട് മണിക്കൂറൊക്കെ ചെയ്യുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ചെയ്താലാണ് ആ എട്ട് മണിക്കൂറിൻ്റെ പൈസ കിട്ടണത്.
ഇനിയിപ്പം ഞങ്ങളെപ്പോലെയുള്ള കാലഘട്ടങ്ങളിലൂടെ കഴിഞ്ഞു കഴിഞ്ഞാലാന്ന് ചോദിച്ചാൽ ഇതിനെ പിന്നെ നോക്കണ്ട. ഇതുകൊണ്ട് ഒരു ഉപജീവനമാർഗ്ഗമല്ല. എത്ര എത്രയോ തൊഴിലാളികളുടെ കഷ്ടപ്പാടാണ് നമ്മൾ ഈ പറയണത്. ഇതാണ് നമ്മളെ അവസ്ഥ.